ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങളിന്ന് സ്കൂളൊക്കെ ലീവായപ്പോൾ ഞങ്ങളിവിടെയുള്ള പുഴ കാണാൻ വന്നാണ്. മഴ ഉണ്ട്, എന്നാലും നമുക്കൊന്ന് പോയേക്കാം. ഓ അമ്മയും ഓളൊക്കെ അവിടെ എത്തി. അപ്പോൾ ഗായ്സ്, അവിടെയാണ് നമ്മളെ പുഴ. നമുക്ക് അവിടേക്ക് പോയേക്കാം. ഗായ്സ്, ഓരൊക്കെ അവിടെ എത്തിട്ടോ, നമുക്ക് അവരെ കൂടെ നടക്കാം. ചെറുതായിട്ട് മഴ ഉണ്ട്, പോയേക്കാം. നല്ല വഴുക്കുണ്ട്. ചെറുതായിട്ട് മഴയുണ്ട്. ഒരവിടെ ഫസ്റ്റ് എത്തി. ഇതാണ് ഞങ്ങളെ പുഴ.
ദേവ കൈ കാല്
നല്ല ഒഴുക്കുണ്ട്. ദേവ കാലേക്കാത്ത ശ്രദ്ധിക്കേ.
ചേരാട്ട അവിടെ മീനുണ്ടാവും.
അപ്പൊ അവിടെ കുറെ കണ്ടൽക്കാടൊക്കെ ഉണ്ട് കണ്ടോ.
കണ്ടൽക്കാടല്ലേ മീനുകളെ ഇതൊക്കെ.
പുഴയ്ക്ക് നല്ല ഒഴുക്കുണ്ട് കേട്ടോ.
ആദ്യമാണെങ്കിൽ കാലയിക്കാൻ പോവാണ്.
ഫോണ് വീഴണ്ട വെള്ളത്തിലേക്ക്.
ഇവിടെ കഷ്ടപ്പെട്ട് വാങ്ങിക്കണേ.
അത് കണ്ടോ, ഇവിടെ ഇതൊരു മീനിൻ്റെ ഫാമാണ്. അവിടേക്ക് ഞങ്ങൾ അവിടെ പോവാൻ പറ്റൂല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരുന്ന അവിടുത്തെ മീനൊക്കെ. പോകാൻ പറ്റില്ല അതിനോണ്ട്. ഇതാണ് ഞങ്ങളെ പുഴ. ഇവിടെ മീൻ പിടിക്കാൻ വരുന്ന വീഡിയോസൊക്കെ നമ്മൾ ഇടും കേട്ടോ. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ബാ, ഇവിടെ കണ്ടോ, ഒരു ഇടവഴിയാണ്, ഫുള്ള് വെള്ളമാണ്. ഇവിടെ മീനൊക്കെ ഓടി പോകുന്നുണ്ട്. മൊത്തം വെള്ളാട്ടോ. അങ്ങോട്ട് പോണില്ല നമ്മൾ, അങ്ങോട്ട് പോവാ. ഇപ്പൊ മഴ ആയതിനോണ്ട് നല്ല ഒഴുക്കൊക്കെ ഉണ്ട് പുഴയ്ക്ക്. എല്ലാവരും പിന്നെ കാണാനെല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എനിക്ക് ആ മീനെ വേണോ?
ദാ, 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 ദാ,
ഇവിടെ ഫുള്ളുണ്ട്.
ആ പിടിക്കുന്നത്.
കിട്ടിയോ?
ഒന്ന്
ദാ, ദാ പോണ്, ദാ പോണ്, ദാ പോണ്. ഈ മതി. ആ.
കിട്ടി.